എൻ്റെ മോൾക്ക്, അതായത് അവളിപ്പം കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഈ ദൈവികമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും അവൾക്ക് ഒരു താല്പര്യമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിളക്ക് കത്തിക്കുമ്പം പോലും അവൾ ചെറിയ വയസ്സിലെങ്ങനെയോ അവൾ നാമജപമൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ളത് അവിടെ അമ്മമ്മയുടെ കൂടെ കൂടിയിട്ട്. അതല്ലാതെ ഞങ്ങൾ തനിയെ സെപ്പറേറ്റ്, ഞങ്ങൾ മൂന്ന് പേരും തനിയെ താമസം തുടങ്ങിയപ്പം മുതൽ അവൾക്ക് ഒരു ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, ഞാനെന്നും വിളക്ക് കത്തിക്കും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും മോൾക്ക് അതിനോടൊന്നും ഒരു താല്പര്യം. വിളക്ക് കത്തിക്കുന്ന സമയത്ത് മോനെ വന്ന് അടുത്ത് വന്നിരിക്കുന്ന നാമം ചൊല്ല്, അല്ലെങ്കിൽ കർപ്പൂരം ഒഴിയുന്ന സമയത്ത് മോനെ വന്ന് നമസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാലൊന്നും അവളത് കേൾക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ധ്യാനത്തിലേക്ക് വന്നതിന് ശേഷം, അതായത് ഈ vmc മെഡിറ്റേഷനിലേക്ക് വന്നതിന് ശേഷം എൻ്റെ മോൾക്കുണ്ടായ മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങളാണ്. കാരണം പഠിപ്പിൽ നല്ല കോൺസെൻട്രേഷൻ, അവൾക്ക് അവളായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ, വിഷയങ്ങൾ അവിടെ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ നോക്കി അവൾ കണ്ട് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ അവിടെ അവളിങ്ങനെ കൃഷ്ണൻ, അവൾക്ക് ഭയങ്കര കൃഷ്ണഭക്തിയാണ്. അപ്പോൾ ഭഗവാൻ ആ ഭഗവത്ഗീതയിലെ ഓരോ കാര്യങ്ങളും അവളിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അതിശയം. അവിടെ അമ്മാമ്മയോട് അവൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി ഇതൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇങ്ങനെയൊരു മാറ്റം എൻ്റെ മോളിലുണ്ടാകാനും പഠിത്തത്തിൽ ശ്രദ്ധിക്കാനും നല്ലൊരു അനുസരണമുള്ളൊരു കുട്ടിയായിട്ട് മാറാനും ഒക്കെ എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്നിലൂടെയുള്ള മാറ്റമാണ്, എന്നിലെ മാറ്റമാണ്. എന്നിലെ മാറ്റം എന്ന് പറഞ്ഞാൽ അവളെ ഞാൻ പറഞ്ഞു മാറ്റിച്ചതല്ല. കാരണം എൻ്റെ ആ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ദിനചര്യകളിൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്തത് കൊണ്ട്. കാരണം ഭക്ഷണം പാകം ചെയ്യുന്ന സമയങ്ങളിലൊക്കെ എനിക്കറിയില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ വിചാരിച്ചു കൊണ്ടായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ആ ഭക്ഷണം പാകം ചെയ്യുന്നത്. പക്ഷേ vmc meditation കണ്ടതിന് ശേഷം ഞാൻ എപ്പോഴും ഒരു പ്രാർത്ഥനയോടെയാണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇത് എൻ്റെ മോൾക്ക് നല്ല ഒരു പഠിപ്പിലും അവിടെ ആ ഒരു സ്വഭാവത്തിലുമൊക്കെ ഒരു നല്ല ഒരു മാറ്റങ്ങളുണ്ടാകുന്ന ഒരു അമൃതതുല്യമായ ഒരു വിഷയമാണ്. ഞാനൊരു പ്രസാദമാണ് ഞാൻ ഈ പാചകം ചെയ്യുന്നതെന്നുള്ള ആ ഒരു ഫീലിങ്ങോടെ, ഭഗവാന്റെ സ്മരണയോടെ മാത്രമാണ് ഞാൻ ആ ഭക്ഷണം പാകം ചെയ്ത് എൻ്റെ മോൾക്കും ഭർത്താവിനും കൊടുക്കുന്നത്. അദ്ദേഹത്തിനും നിറയെ ആ ദേഷ്യമൊക്കെ എവിടെ പോയി ഒളിച്ചെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അദ്ദേഹത്തിനും ഫസ്റ്റൊക്കെ അദ്ദേഹത്തിനെ അടുത്തറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം അദ്ദേഹത്തിൻ്റെ ആ ദേഷ്യം. ആ ജോലി സ്ഥലത്ത് തന്നെ താഴെയുള്ള ജോലിക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് ഫോഴ്സായിട്ട് വഴക്ക് പറഞ്ഞിട്ടാണ് അദ്ദേഹം ജോലി ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ പോലും ആ സെക്ഷനിലുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര ഒരു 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 ഭയമാണ്. അതായത് ഓ വന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സെക്ഷനിലേക്ക് വരുമ്പോൾ തന്നെ ആൾക്കാർ അവിടെ മൊത്തം ഒരു സൂചി നിലത്ത് വീഴാൻ പറ്റുന്ന രീതിയിലുള്ള നിശബ്ദമാകും. അത്രയ്ക്ക് ഭയപ്പെടും. തന്നെയല്ല, അദ്ദേഹം നല്ലതായിട്ട് വഴക്ക് പറയും. വഴക്ക് പറയുന്നത് തന്നെയല്ല, അത് മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള വഴക്കൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവരെ വഴക്ക്, അതാണ് കൂടുതൽ ആൾക്കാർക്ക് പേടിക്കുന്നത്. പിന്നീട് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആ ഒരു കാര്യങ്ങളൊക്കെ മാറി. അതായത് ഒരുപാട് ദേഷ്യപ്പെടുന്നത് ഒരുപാട് സ്ഥലം. അപ്പം ആൾക്കാരൊക്കെ പറയാനേ തുടങ്ങി, ഈ രമേശിന് എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സൈലൻ്റായത്, ആൾ വേറൊരു രീതിയിലായല്ലോ, പിന്നെ ഇത് പഴയ മാതിരി ഒന്നും വഴക്ക് പറയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്കൊക്കെ മാറി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു താഴെ ജീവനക്കാരെയൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് വഴക്ക് പറഞ്ഞു കഴിയുമ്പോൾ അവർക്കും ഒരു മനസ്സിനകത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അവർക്ക് മനസ്സുകൊണ്ടവർ സങ്കടപ്പെട്ട് നമ്മളെ ശപിക്കാൻ വരെ ഇടയാകും. അതൊക്കെ നമ്മൾക്കൊരു ദോഷമായിട്ട് നമ്മൾ ഭവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ അദ്ദേഹത്തെ പലവട്ടം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടുതൽ സ്ത്രീകളാണ് അവരുടെ ജോലി സ്ഥലത്ത് നിൽക്കുന്നെങ്കിൽ അവരെയാണ് ഈ വഴക്ക് പറയുന്നത്. അപ്പോൾ അത് ശരിയായൊരു കാര്യമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം അത് മാറ്റിയിട്ടില്ല. എൻ്റെ ജോലി സ്ഥലത്തെ കാര്യം അല്ലെങ്കിൽ എൻ്റെ കാര്യം അത് ഞാൻ തീരുമാനിക്കുന്നത് പോലെയാണ്, അത് ആ സെക്ഷനിലേക്ക് നീ കൈ കടത്തണ്ട, സംസാരിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ലീവൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഫോൺ വിളിക്കുമ്പോൾ ഞാനായിരിക്കും ഫോൺ അറ്റൻഡ് ചെയ്യാറ്. അപ്പോൾ അറ്റൻഡ് ചെയ്യുമ്പം അക്കാ സാറില്ലേ അല്ലെങ്കിൽ അണ്ണനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പറയും കുളിച്ചിട്ടിരിക്കുക അല്ലെങ്കിൽ വെളിയിൽ പോയിരിക്കുക എന്ന് പറയുമ്പോൾ, അക്കാ എനിക്ക് ലീവ് വേണോ, അണ്ണൻ കിട്ടേ സൊല്ലണോ ഇല്ലേ സാർ കിട്ടേ സൊല്ലണോ, അങ്ങനെ അതായത് അദ്ദേഹത്തിനോട് ലീവ് പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ പറയും, എന്നോട് പറയാറുണ്ട്, അടുത്ത് അറിയാവുന്ന പലരുമുണ്ട് എനിക്ക്. അപ്പോൾ അവരാരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ എന്നെ അറിയാവുന്നവർ, എന്നോട് സംസാരിക്കുന്നവരാണെങ്കിൽ എന്നോട് പറയും, അക്കാ അണ്ണൻ ഭയങ്കരമായി തിട്ടുறாங்க, തിട്ടെന്ന് പറഞ്ഞാൽ അത് അണ്ണൻ ഭയങ്കരമായിട്ട് വഴക്ക് പറയും, അക്ക ഒന്ന് പറയ് എന്ന് പറയും. അപ്പോൾ അവർക്കറിയില്ലല്ലോ ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്നുള്ളത്, അല്ലെങ്കിൽ അംഗീകരിക്കില്ല എന്നുള്ളത്. അപ്പം അത് ജോലി സ്ഥലത്തെ ആ ഒരു അങ്ങനെ വഴക്ക് പറഞ്ഞാൽ മാത്രമേ അവർ ശരിയായ ജോലി ചെയ്യുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ അദ്ദേഹത്തിനെ നിർബന്ധിക്കാനൊന്നും പോയില്ല. പിന്നീട് ഞാൻ ഈ ഭക്ഷണ കാര്യത്തിലൂടെ, ഈ ഭക്ഷണം പാകം ചെയ്യുന്നതിലൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രാർത്ഥനയോടെ, കാരണം ഞാനിത് ഒരു അമൃതതുല്യമായ ഒരു കാര്യമാണ് ഞാനിത് ചെയ്തു കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ഒരു നല്ല സ്വഭാവ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, ഉണ്ടാകണമെന്നല്ല, അത് അദ്ദേഹത്തിന് ആ സ്വഭാവ മാറ്റങ്ങളിലെല്ലാം നല്ല മാറ്റങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നതെന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇത് സന്തോഷത്തോടെയാണ് ഞാനത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു എഫക്റ്റ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലതുപോലെ പ്രതിഫലിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ദേഷ്യം കുറഞ്ഞു. സെക്ഷനിൽ അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്തെ ദേഷ്യം കുറഞ്ഞു. വീട്ടിൽ ഒരു സമാധാന നില വരുന്നു. മദ്യപാനം കുറഞ്ഞു. മോൾക്ക് ദൈവിക കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ അറിയാനും ആ പുരാണ കഥകളറിയാനും അതിൻ്റെയകത്തെ ആ ഒരു ആഴത്തിലേക്ക് അതൊക്കെ പോയി അവൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. പഠിത്തത്തിൽ നല്ല ശ്രദ്ധ കിട്ടി. അങ്ങനെ ഒരുപാട് നല്ല വിഷയങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അതുകൊണ്ട് ഞാൻ വീട്ടമ്മമാരായ എല്ലാ കൂട്ടുകാരികളോടും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ വീട്ടിലെ സമാധാനം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇന്നത്തെ ഈ കാലത്തൊക്കെ ഈ മാക്സിമം സ്ത്രീകളൊക്കെ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ലൈവ് പ്രോഗ്രാമിൽ വരുന്നുണ്ട്. ഈ ലൈവിൽ മാക്സിമം നിറയെ പേര് ഈ കിച്ചണിലാണ് ഫോക്കസ് ചെയ്താണ് ഈ ലൈവ് പ്രോഗ്രാം ചെയ്യുന്നത്. അവിടെ നിന്ന് പറയുന്ന ബാഡ് കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നത് മുതൽ എന്തെല്ലാം റിയാക്ഷൻസ്, എന്തെല്ലാം കാര്യങ്ങളാണ് ആ കിച്ചണിലുള്ള വൈബ്രേഷനിൽ കൂടെ അവർ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഈ ഒരു വൈബ്രേഷനാണ് അവർ ആ ഭക്ഷണം പാകം ചെയ്യുന്ന അതിലും അവരാ കിച്ചണിലുള്ള അന്തരീക്ഷത്തിലും എല്ലാം നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു സാഹചര്യത്തിൽ ആ നിന്ന് ആ ഭക്ഷണം പാകം ചെയ്യുന്ന കഴിക്കുന്ന ആ വീട്ടിലെ അവസ്ഥകൾ ഊഹിക്കാവുന്നത് മാത്രം. അവരെത്ര ഇല്ല അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം സന്തോഷമാണെന്ന് പറഞ്ഞാലും അവരുടെ ജീവിതത്തിൽ അവർ വെളിയിൽ പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംഘർഷാവസ്ഥകളെ നേരിടുന്നവരായിരിക്കും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അത് 100% സത്യമായിരിക്കും. കാരണം എൻ്റെ അനുഭവത്തിൽ കൂടെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ ലൈവൊന്നും ഇട്ടിട്ടില്ല. ഇടുവാണെങ്കിൽ തന്നെ രാവിലെ എഴുന്നേറ്റ് പൂജയെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറുന്ന ആ ഭക്ഷണം പാകം ചെയ്യുന്ന അത് മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ സംസാരിക്കുന്ന എനിക്ക് അതിനോട് താല്പര്യമില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞു, നീ അങ്ങനെ ലൈവൊന്നും ഇടണ്ട, നിനക്ക് എന്തെങ്കിലും അറിയാവുന്ന നീ ജീവിതത്തിൽ നിനക്ക് നല്ല അനുഭവങ്ങൾ വന്നത് മാത്രം നീ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക. അത് അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, ആ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലും വരട്ടെ. അങ്ങനെ മാത്രം അദ്ദേഹം എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ധൈര്യമായിട്ട് വീഡിയോ ഇടുന്നത്. അതും മുഖം കാണിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല, അദ്ദേഹത്തിനും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരോട് ഞാൻ പറയുന്നത്, മാക്സിമം അടുക്കളയിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഒരു നല്ല എനർജിയോടെ അല്ലെങ്കിൽ നല്ല ഒരു തിങ്കിങ്ങോടെ ഒരു ദൈവസ്മരണയോടെ ആ ഭക്ഷണം പാകം ചെയ്യാൻ ശ്രമിക്കുക. ആ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഒരു ലൈറ്റായ ഒരു സന്തോഷകരമായ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് സംഗീതമൊക്കെ ഇട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു ചാൻറ്റിങ് ഇട്ടിട്ട് ആ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ നമ്മുടെ വീട്ടിലുള്ള എല്ലാ അത് കഴിക്കുന്ന ആ ഭക്ഷണം കഴിക്കുന്ന എല്ലാ ആൾക്കാരിലേക്കും ആ വൈബ്രേഷൻ എത്തിച്ചേരും. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്നതാണ്. അത് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആ ഓരോ ഞങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പല പ്രശ്നങ്ങളും ഞങ്ങൾ സ്മൂത്തായി ഞങ്ങളത് ഡീല് ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ കൂടെ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാധാദോഷമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ചെയ്തു ദോഷമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുന്നത്, ഈ ബാധാദോഷം അല്ലെങ്കിൽ ചെയ്ത്ത് ദോഷമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾക്കൊരാളോടൊരു ശത്രുതയുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ഉദാഹരണം ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. ഇപ്പോൾ എനിക്ക് എൻ്റെ അടുത്തുള്ള വീട്ടിലുള്ള ഒരാളോട് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര ശത്രുത, അവരെ കണ്ടാൽ കൂടെ എനിക്ക് ഇഷ്ടമാകത്തില്ല. അപ്പോൾ അവരെ കാണുമ്പോഴും അവരുടെ ആ തിങ്കിങ് എനിക്ക് വരുമ്പോഴും എല്ലാം എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ആ മാറ്റങ്ങൾ, എൻ്റെ ആ ഒരു പിന്നെ ക്യാരക്ടറിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരുപാട് നെഗറ്റീവാണ്. അതെന്ന് വെച്ചാൽ ഞാൻ അവരെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരിക, ഇല്ലെങ്കിൽ ഇറിറ്റേഷനായ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, ഇങ്ങനെ വരുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ശ്വാസഗതിയെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ദേഷ്യം കൊണ്ട് നമ്മൾക്ക് അങ്ങനെ ഉണ്ടാകും. അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു ഫീലിങ് പെട്ടെന്ന് നമ്മൾ ശരീരമെല്ലാം ഒരു തളരുന്ന പോലെ തോന്നും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ജോലിയും ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല, ഇല്ലെങ്കിൽ ഭയങ്കരമായ തലവേദനയ്ക്കും അങ്ങനെയൊക്കെ ഉറക്കമില്ലാത്തൊരു കാര്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരാളോട് എപ്പോഴും നമ്മൾ ആ ഒരു ശത്രുത, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഒക്കെ നമുക്ക് ആ ശത്രുത നമ്മുടെ മനസ്സിൽ തോന്നുമ്പം അത് കാലക്രമേണ ദിവസം കഴിയും തോറും നമ്മളിലത് വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു രോഗത്തിന് തന്നെ അടിമയായി പോകും. അതാണ് നടക്കുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും ബാധാദോഷമാണോ, അല്ലെങ്കിൽ ആ ശത്രുക്കൾ എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ളൊരു ചിന്ത കൂടെ വരും. അങ്ങനെയാണ് അവർ ആ ശത്രുത വളരുന്നത്. ആ രണ്ട് വ്യക്തികളുടെ ഇടയിൽ, അല്ലെങ്കിൽ രണ്ട് വീട്ടുകാരുടെ ഇടയിൽ ആ ശത്രുത വളരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം നമ്മൾ ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ അതിൻ്റെ ആ ശത്രുത, അവരിലുള്ള ശത്രുത നമ്മളാണ് വളർത്തിയെടുക്കുന്നത്. ഒരു പക്ഷേ അവരത് ഒന്നും ചിന്തിച്ചില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പോലും അവരെ കാണുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ നമ്മളിൽ തോന്നുന്ന ആ ശത്രുതാ മനോഭാവമാണ്, അതിൽ കൂടെ നമ്മളിൽ വരുന്ന ആ നെഗറ്റീവായ ചിന്തകളാണ് നമ്മുടെ ബാധയെന്ന് പറയുന്നത്. അപ്പോൾ അത് ഒഴിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പൂജ കൊണ്ടോ ഒരു പരിഹാരം കൊണ്ടോ ഒന്നും നമ്മൾക്കത് മാറ്റാൻ പറ്റില്ല. നമ്മളവിടെ ക്ഷമിച്ചു കൊടുത്തേക്കുക, നമ്മളവിടെ മറന്നു കൊടുത്തേക്കുക. അതിൽ കൂടെ മാത്രമേ നമ്മൾക്ക് ആ ശത്രുത ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു പൂജകൾ കൊണ്ടോ ഒരു പ്രാർത്ഥനകൾ കൊണ്ടോ ഒന്നും അത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അവരെ എന്തുകൊണ്ടോ അല്ലെങ്കിൽ എന്താണ് കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയോട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ദേഷ്യ മനോഭാവം ഉള്ളതെന്ന് ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യലിലൂടെ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാകും. ഓ, ഇതിന് ഇത്രയേ ഉള്ളൂ കാര്യം, അല്ലെങ്കിൽ ഞാനെന്തിനാ അവരോടങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ഒരു കാരണവും ഉണ്ടാവത്തില്ല. അപ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും സ്വാർത്ഥത തൽപരമായ എന്തെങ്കിലും ഒരു നേട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നിങ്ങൾക്ക് അവരോട് ദേഷ്യം തോന്നുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ അവരുടെ ഉയർച്ച കാണുമ്പോൾ അത് എത്ര നല്ലവരായിട്ട് ജീവിച്ചാലും എത്ര നല്ല രീതിയിൽ ജീവിച്ചാലും ഇന്നൊരാൾ നല്ലതായിട്ട് കാണുമ്പോൾ അവരത് പോകും. എങ്ങനെയായാലും ഒരു നെഗറ്റീവായ ഒരു ഊർജം അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങളിൽ തന്നെയാണത് പ്രകടമാകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളൊരു പൂജാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യോതിഷക്കാരനെയോ പോയി കാണുമ്പോൾ അവർ പറയുന്നത് ഇന്ന ആൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ആളാണ് നിങ്ങൾക്ക് ഈ ദ്രോഹം ചെയ്തത് എന്ന് പറയും. പക്ഷെ അത് അവർ പറയുന്നത് സത്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അവരൊന്നും ചെയ്യുന്നില്ല, ഇവരെ കാണുമ്പോൾ നമ്മളിലാണ് ആ നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നത്. ആ നെഗറ്റീവ് എനർജിയിലൂടെയാണ് നമ്മൾക്ക് ആ ഒരു ബാധ കയറുന്നത്. ആ ബാധയാണ് നമ്മളിലുള്ള ചിന്തയിലൂടെ, നമ്മുടെ ആ ഒരു ദൈവികമായ ഭക്തിമാർഗങ്ങളിലൂടെ, വീട്ടിലെ സദാ നാമജപത്തിലൂടെ ഒക്കെ നമ്മൾക്ക് ആ ഒരു നമ്മുടെ ചിന്തകളെ മാറ്റിയെടുക്കേണ്ടത്. ആ ചിന്തകളെ മാറ്റണമെങ്കിൽ നമ്മൾ ശ്വാസത്തെ ശ്രദ്ധിച്ച് നമ്മുടെ ശ്വാസ നിയന്ത്രണം ചെയ്ത് നമ്മൾ ധ്യാനമെടുക്കണം. ഈ ധ്യാനത്തിലൂടെ നമ്മുടെ ചിന്താഗതികൾ മാറും. നമ്മുടെ അപ്പോൾ ഈ വെറുതെ ഒരു ധ്യാനം എടുക്കാതെ നിങ്ങൾ ഇപ്പോൾ ഞാനതിനകത്ത് ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല, നിങ്ങൾ ജീവിതം എനിക്ക് മാറുന്ന മാറ്റം പോലെ നിങ്ങൾക്കുണ്ടാവണം എന്ന് അത് കരുതി മാത്രമാണ് ഞാൻ പറയുന്നത്. VMC Malayalam മെഡിറ്റേഷനിൽ നിങ്ങൾ അവിടെയുള്ള ആ ഒരു seemajiയുടെ സംസാരങ്ങളും ഒക്കെ കേട്ട് നിങ്ങൾ ആ ഒരു ധ്യാനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആ ജീവിത യാഥാർത്ഥ്യങ്ങളും മനസ്സിലാകും. ആ ധ്യാനത്തിലെ ഉള്ള ആ ഒരു അനുഭവവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ജീവിതം മൊത്തത്തിൽ മാറുകയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രം മാറിയാൽ മതി, കൂടെ ഇരിക്കുന്നവരും അതിൻ്റെ ഒരു വൈബ്രേഷൻ അവരിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെ മാറ്റിയെടുക്കേണ്ടത്. അല്ലാതെ അതിനു വേണ്ടിയിട്ട് പൂജകളോ വഴിപാടുകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിലരൊക്കെയുണ്ട് അമ്പലത്തിൽ പോയിട്ട് പൂജയും വഴിപാടും ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ കയറി വന്നിട്ട് പിന്നീട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളും വഴക്കുകളും ബഹളങ്ങളും ഒക്കെ ആയിരിക്കും. അതൊരു ആ ഒരു അവരുടെ ആ ഒരു പൊരുത്തമില്ലായ്മയാണത്. അതുകൊണ്ടാണ് അവർക്ക് ആ സത്യങ്ങളറിയില്ല, എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സത്യം അറിയാത്തത് കൊണ്ടാണ് ആ വഴക്കും ബഹളമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എൻ്റെ അനുഭവം കൂടെ ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുക. നമ്മുടെ ഒരു വീട്ടിലെ ഒരു സമാധാന നില ശരിയാകണമെങ്കിൽ ആ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ നോക്കിയെങ്കിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ. അത് ജെൻസല്ല നോക്കേണ്ടത്, കുട്ടികളല്ല നോക്കേണ്ടത്, സ്ത്രീകളാണ് അതിൻ്റെ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ സന്ധ്യാസമയത്ത് 6 മണി എന്ന് പറയുന്ന ആ സമയത്ത്, ആ സന്ധ്യാസമയത്ത് ഒരു ദീപം വെക്കേണ്ടത് സ്ത്രീകളുടെ കടമയാണ്. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഇപ്പോൾ അതുകൊണ്ടൊക്കെയാണ് രണ്ടുപേരും അധ്വാനിച്ചാൽ മാത്രമേ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേർക്കും ജോലി പോകുന്നത്. ഇന്നത്തെ കാലങ്ങൾ മാറിപ്പോയി. ഇന്നത്തെ കാലങ്ങൾ അങ്ങനെ തന്നെ ആ വേറൊരാളുടെ മുന്നിൽ ആ ഒരു നമ്മുടെ പ്രസ്റ്റീജിനെ കാണിക്കണമെങ്കിൽ നമ്മൾ അവരെക്കാട്ടിലും ഒരു പടി മുന്നോട്ട് ചവിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾക്കത് കാണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് റിസ്ക് എടുക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സമാധാനം പോകുന്നു, വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒരു ക്രമമില്ലാതായി തീരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ജീവിതത്തിൻ്റെ ആ ഒരു തിരക്കിട്ട ഈ സമയങ്ങളിലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ആ സമയത്തൂടെ ലൈവിൽ പോയി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ, എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളിൽ ഈടുപെടാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അതിനൊക്കെ ശേഷം വരുന്ന പ്രശ്നങ്ങളെ മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ മന്ത്രവാദിയെ കാണുക, പരിഹാരം ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം സ്ത്രീകൾ ചെയ്യേണ്ടത് വീടും പെരയും അടുക്കും ചിട്ടയോടെയും വെക്കുക. ഒരു മുഷിഞ്ഞ തുണികളെല്ലാം വാഷ് ചെയ്യാതെ എവിടെയും കൂട്ടി വയ്ക്കാതെ അത് ദിവസം ദിവസവും അന്നന്ന് തുണി കഴുകാൻ ഇടാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കഴുകിയിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഒരു ബോക്സിൽ അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ കഴുകുന്നവരാണെങ്കിൽ വീടിന് വെളിയിലെടുത്ത് കൊണ്ട് വെച്ചിട്ട് നിങ്ങളത് ചെയ്യുക. വീടിനകത്ത് ഒരിക്കലും മുഷിഞ്ഞ തുണികൾ വെക്കാതിരിക്കുക. വീട്ടിലെ സാധനങ്ങളെല്ലാം അടുക്കും ചിട്ടയോടെ എടുത്ത് വെക്കുക. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നല്ല ചിന്തയോടെ നല്ല വൈബ്രേഷനിലൂടെ ഭക്ഷണം പാകം ചെയ്യുക. സന്ധ്യാസമയത്ത് ഒരു ദീപം വയ്ക്കുക. ആ നാമജപം ചെയ്യാൻ നിങ്ങൾക്കിരുന്ന് നാമജപം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു പാട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ചാൻറ്റിങ് ഒക്കെ നിറയെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് വിടുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ മാക്സിമം ഈ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് ദയവ് ചെയ്താരും ഈ ടി വിയിലെ സീരിയലിൻ്റെ സൗണ്ട് വെളിയിലേക്ക് കേൾപ്പിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഈ സീരിയലെന്ന് പറയുമ്പോഴേ മൊത്തം കരച്ചിലും ബഹളമാണ്. ഈ ദേഷ്യത്തോടെയുള്ള ഓരോ ആക്രോശങ്ങളും അതിൻ്റെ ഒരു വൈബ്രേഷനൊക്കെ വീട്ടിലെ ഹാളിനകത്തും ഒക്കെ നിൽക്കും. അപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കുക. ഈ സീരിയലൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ അത് ആ സമയം ഒന്ന് ഒഴിവാക്കുക. അല്ലാത്ത അതിൻ്റെ തന്നെ റീ എപ്പിസോഡ് അടുത്ത ദിവസം പകലിലും ഉണ്ടല്ലോ, അപ്പോൾ അത് കാണുക. അതങ്ങനെ കാണണമെന്ന് നിർബന്ധമുള്ളവർ. അങ്ങനെയൊക്കെ ഈ സന്ധ്യാസമയങ്ങൾ ഓരോ സമയങ്ങൾക്കും അതിനനുസരിച്ചുള്ള മൂല്യം കൊടുത്ത് അതിനനുസരിച്ച് നമ്മളത് ക്രമപ്പെടുത്തി അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗമാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും താനേ മാഞ്ഞു പോകുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലാകും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ജീവിത രീതികളും മാർഗങ്ങളും കൊണ്ടാണ് ഈ എല്ലാ ബാധകളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ കഴിഞ്ഞ നമുക്ക് മുന്നേയുള്ള കാലങ്ങളിലൊന്നും ഇതേമാതിരിയുള്ളതൊന്നും കാര്യങ്ങളില്ല. ഈ ടി വിയുടെയും മൊബൈലിൻ്റെയും ഒക്കെ ഈ ഉപയോഗം അനിവാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അനിയന്ത്രിതമായ ഉപയോഗം കൊണ്ടാണ് ഇന്നത്തെ ഈ സമൂഹം ഇങ്ങനെ ഓരോ ഓരോ നെഗറ്റീവ് എനർജി കൊണ്ട് നശിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മാറ്റണമെങ്കിൽ നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്. അതിനാരും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീടിനടുത്തുള്ള അമ്പലങ്ങളുണ്ടെങ്കിൽ ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ കുടുംബമായിട്ടൊന്ന് പോയി ദർശിച്ചിട്ട് വരിക. ഇല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകുക, പോയി അവിടെ ഇരുന്ന് ആ ഒരു വൈബ്രേഷനിൽ എടുത്തിട്ട് വരിക. അവിടെ പോയി മൗനമായിട്ടിരുന്ന് ആ ധ്യാനം എടുത്തിട്ട് വരിക.
മാക്സിമം ഒരു അമ്പലത്തിൽ പോയാൽ ഒരു ദീപമെങ്കിലും വെച്ചിട്ട് വരാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജികളും മാറിപ്പോകും. വീട് നല്ല സുഭിക്ഷമായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും അത് അനുകരിക്കുക. ബാധദോഷത്തിൻ്റെ പിന്നാലെ എല്ലാവരും പോകേണ്ട ആവശ്യമില്ല. ധ്യാനമെടുക്കുക. ഓരോരുത്തരും അവനവൻ്റെ ആ ഒരു ജീവിതചര്യകൾ മാറ്റിക്കഴിയുമ്പം നമ്മുടെ കുടുംബം മൊത്തം അതിൻ്റെ ആ മാറ്റങ്ങളിലേക്ക് വരും. അങ്ങനെയാണ് ഒരാളെ മാറ്റേണ്ടത്. നമ്മൾ അമ്പലത്തിൽ പോയി വഴിപാടും പൂജകളും എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഭർത്താവിനെ വന്ന് ഉപദേശിച്ചിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്, അതിലാണ് അവർക്ക് ഏത് തരത്തിലാണ് അവർക്ക് ആ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും മനസ്സുണ്ടെങ്കിൽ ഇതൊന്ന് ഉൾക്കൊള്ളുക. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമാധാനം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. എല്ലാത്തിനും നന്ദി എനിക്ക് VMC Malayalam meditation seemajiയോടും സുഭാഷ്ജിയോടും പത്രിജിയോടുമാണ്. എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇത്രയൊരു മാറ്റം, കാരണം ഞാൻ എന്തെല്ലാം ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് നടന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്കതൊന്നുമില്ല. അതെല്ലാം മാറി ഞാനിപ്പോൾ ഒരു നല്ല ഉന്മേഷമാണ് എനിക്ക്. മറ്റേ ഒരു 5 മിനിറ്റ് ജോലി എന്തെങ്കിലും വീട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് ഞാൻ പോയി കിടക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞിരുന്ന ഞാൻ ഇപ്പോൾ എത്ര ആക്റ്റീവായിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം എൻ്റെ സ്വന്തം ജോലികൾ ചെയ്യുന്നു. മോടെയും ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു. എന്നിട്ട് എനിക്കൊരു ടയേർഡുമില്ല. എനിക്ക് എൻ്റെ ഭഗവാൻ, എൻ്റെ ശിവഭഗവാൻ എനിക്ക് കാട്ടിത്തന്നതാണ് ആ മെഡിറ്റേഷൻ, anapanasathi dhyanam. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക, ജീവിതം തിരിച്ചു പിടിക്കുക. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.